ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം ശ്രീ ഗുരുവായൂരപ്പൻ്റെ നിയുക്ത മേൽശാന്തി പുതുവന ശ്രീജിത്ത് നമ്പൂതിരിയാണ് നമ്മളോടൊപ്പം ഉള്ളത് അദ്ദേഹത്തിന് അദ്ദേഹത്തിനുമായി നമുക്ക് കുറച്ച് നേരം വിശേഷങ്ങൾ പങ്കിടാം മേൽശാന്തിയായിട്ട് എത്ര തവണ അപേക്ഷ ഗുരുവായൂർ ക്ഷേത്രത്തിൽ കൊടുത്തിട്ടുണ്ട് എട്ടാമത്തെ തവണയാണ് നമുക്ക് കിട്ടിയത് ഏഴ് തവണ കൊടുത്തു എട്ടാമത്തെ തവണയാണ് ഗുരുവായൂർ കടാക്ഷി ചെയ്യുന്നത് ഗുരുവായൂർ മേശാന്തി ഗുരുവായൂർ വിളിച്ചത് എട്ടാമത്തെ തവണ അതൊരു ഒരു വിചിത്രമായ എനിക്ക് അനുഭവപ്പെട്ടത് എട്ടാമത്തെ തവണ പതിനെട്ടാം തീയതി പതിനെട്ടാമത്തെ നമ്പർ ഏർ എട്ട് വയസ്സായ എൻ്റെ മകൾക്ക് ഏഴ് ഏഴ് എട്ട് നടപ്പാണ് അതെല്ലാം എട്ടാമത്തെ അവതാരമായ അതൊരു എല്ലാവരും ഒരു പ്രത്യേക ഇതായിട്ട് തോന്നുന്നു എല്ലാ ഒരു ഭാഗ്യ നമ്പറായിട്ട് വേണം എന്നുണ്ടെങ്കിൽ അടി വരുന്നുണ്ട് അപ്പൊ ഈ എട്ടാമത്തെ തവണ കൊടുത്തപ്പോ ശ്രീ ഗുരുവായ മേൽശാന്തി ആയിട്ട് നറുക്ക് ഇടുത്ത സമയത്ത് നമ്മളാണ് എന്ന് അറിഞ്ഞ സമയത്ത് നമുക്ക് എന്താണ് ആ മനോവികാരം ഉണ്ടായിരുന്നു ഞാൻ തണപ്പിള്ളിന് ആ അവിടെ സൈഡില് സൈഡിനെ ഏഴു തവണയും അതേപോലെ മോഹിച്ചിട്ട് ഞാൻ ഇപ്പോഴും നിക്കണേ ആര് കൊടുക്കുകയാണെങ്കിലും മോഹൻ ഉണ്ടായിട്ടാണ് കൊടുക്കണത് ഒരു ഭാഗ്യം കിട്ടാൻ വേണ്ടിട്ട് അങ്ങനെ ഏഴ് തവണയും അതുപോലെ ഗുരുവായ്പ പ്രാർത്ഥിച്ചു നിൽക്കുകയായിരുന്നു എട്ടാമത്തെ തവണയും അത് നിക്കുമ്പോ പേര് ആദ്യം നവംബർ പതിനെട്ട് എന്ന് പറഞ്ഞപ്പോ ഞാനൊന്നും ആലോചിച്ചു എന്റെ തന്നെ അല്ലേ നമ്പറുകള് ആലോചിച്ചു അങ്ങനെ പേരും കൂടി വിളിച്ചപ്പോ ആദ്യം സങ്കട സങ്കടമോ വിഷമോ എന്തൊക്കെയാ അത് കണ്ണിന്ന് വെള്ളം വന്നു എങ്ങനെയാച്ചാലും അത് അങ്ങനെ തന്ത്രം കൂടി ചെന്നു നമസ്കരിച്ചോളം പറഞ്ഞു മണ്ഡലത്തില് നമസ്കരിച്ച് ഗുരുവായൂർപ്പന മടങ്ങി ഒരു എന്താ പറയേണ്ടത് അറിയാത്ത ഒരു അവസ്ഥ ആ സമയം ഒരു അത് മോഹിച്ചിട്ടാണ് കൊടുക്കണെങ്കിലും കിട്ടുമ്പോൾ ഉള്ള ഒരു വികാരം അതൊരു അറിയിക്കാൻ പറ്റാത്ത വികാരമാണ് അതുകൊണ്ടാണ് അത് മോഹിച്ചിട്ടാണ് എല്ലാരും കൊടുക്കുക പക്ഷെ അത് കിട്ടുമ്പോഴുള്ള ഒരു അനുഭൂതി അത് പെട്ടെന്ന് നമുക്കൊരു ഷോക്ക് ഒരു സന്തോഷം കൊണ്ടും സങ്കടം സന്തോഷം സങ്കടല്ല സന്തോഷം കൊണ്ടുള്ള ഒരു കണ്ണീര് കണ്ണ് തടഞ്ഞു പോയാത്ര മുതലേം കഴിഞ്ഞു പിന്നത്ത്വാപൂജകൾ എന്നും ഉണ്ട് പണ്ട് മുതലേ ഉണ്ട് തറവാട്ട് അതായത് മുത്തച്ഛനുള്ള തറവൂട്ടു കുടുംബത്തിലാണ് ഞാൻ ജനിച്ചു അതായത് മുത്തച്ഛൻ അച്ഛൻ വെല്ലച്ഛൻ അപ്പൻ വെല്ലുവിന്റെ കുട്ടികള് അങ്ങനെ രണ്ടായിരത്തി പതിനൊന്ന് വരെ അങ്ങനെയായിരുന്നു കൂട്ട കുടുംബത്തിലായിരുന്നു രണ്ടായിരത്തി ഒമ്പതിന് ദശം മരിച്ചുവെങ്കിലും ഒന്ന് രണ്ടു വർഷം കൂടി അങ്ങനെ ഒന്നിച്ചു നിന്നു പിന്നെയാണ് താമസം മാറ്റിയിട്ടുള്ളത് എൻ്റെ ഒരു പത്തിയിരുപത് വയസ്സ് വരെ കൂട്ട കുടുംബത്തിലാണ് അപ്പോൾ അതിന് തേവാലങ്ങളുണ്ട് ദിവസം കാലത്ത് ഇന്ദ്രവിഷ്ണു ആയിട്ടൊരു പൂജ പൂജ പിന്നെ വടക്ക ആ തേവാലും വടക്കൂക്കുന്നേദ്യം അയ്യപ്പൻ അങ്ങനെയുള്ള തേവാരങ്ങളൊക്കെ ഉണ്ട് പിന്നെ സാധഗ്രാമങ്ങളും ഒക്കെ ഉണ്ട് ഓരോ കടന്നേദ്യങ്ങളും ഒക്കെ ഉണ്ട് അപ്പൊ അങ്ങനെ പിന്നെ കഴിഞ്ഞപ്പോൾ സമായും സമായും കഴിഞ്ഞപ്പോൾ ഒരു വർഷം ഒമ്പത് വയസ്സിലേഴ് വയസ്സിൽ മൂന്നിലൊക്കെ വിളിക്കുമ്പോഴാണ് മൂന്നില് കുളിക്കുമ്പോൾ വെച്ചാല് ഏഴാളവും ഒമ്പതാളോ അതാകും ചിലപ്പോ ഒരു വർഷം ഉണ്ടായിരിക്കണം ഒരു വർഷം നാരാസം പൂരി ആയിരുന്നു നാരാളം പൂരി അദ്ദേഹമാണ് ഒത്തുജ് ലഭിച്ചതും കാര്യങ്ങളൊക്കെ അദ്ദേഹം ആയിരുന്നു അദ്ദേഹം നാരാളം കൂലി അദ്ദേഹം ഒരു വർഷം മുതലോടെയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് അങ്ങനെ ഒരു വർഷം ഉണ്ടായി സമാവർത്തനം കഴിഞ്ഞപ്പോ പിന്നെ അങ്ങനെ ദേവാലയത്തിനൊപ്പം നേരിടാൻ തുടങ്ങി ആദ്യം വൈകുന്നേരം സന്ധ്യാ അന്ത്യസ്കാരം പോലെ ഒരു ഇതാണ് ചെയ്യുക ആദ്യം അത് ചെയ്തു പിന്നെ അങ്ങനെ കാലത്തെ പൂജകളായി അന്ന് മുതലേ പൂജകള് ബാലപാഠ പൂജകളൊക്കെ പഠിച്ചു കൂടുതൽ പഠിച്ചത് രണ്ടായിരത്തി കൊറോണ സമയത്തിനും കൂടി അതുവരെ അമ്പലത്തില് സാധ്യതയുണ്ട് ഇപ്പൊ നിത്യനിതാണ പൂജകളൊക്കെ പഠിച്ചിരുന്നു കൂടുതലൊന്നും പഠിച്ചിരുന്നില്ല പതിനെട്ട് പത്തൊമ്പതോട് കൂടി ഒന്നും കൂടി കൂടുതൽ പഠിക്കാം ഒരു ആർക്ക് ഒരു മോഹം കൂടി വന്നു അപ്പൊ ഒരു മോഹം കൂടി വന്നു അപ്പൊ അങ്ങനെ സമപരിമല പൂജകളും ഒക്കെ പഠിക്കാൻ വിചാരിച്ചു കവളാവ് താരാളായിട്ടുണ്ട് അദ്ദേഹത്തിന്റെ അടുത്ത് പോയി പഠിച്ചു പോയ കുറച്ചൊക്കെ പഠിച്ചു ഒന്നുകൂടി നന്നായി ആവാൻ വേണ്ടിട്ട് തന്നെ പറഞ്ഞതാണ് അദ്ദേഹത്തിന്റെ കൂടി നാടാണ് പോയിപ്പോൾ അതാകും ഒന്നുകൂടി നന്നാവുക അങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപതോടു കൂടി അദ്ദേഹത്തിന്റെ അടുത്തേക്ക് കുട്ടൻപുഴി നാരായണത്തിന്റെ അടുത്തേക്ക് പോയി ഇരുപത്തി ഒന്നോട് കൂടി പിന്നെ അവിടെ നിന്നുകൊണ്ട് ഇതുവരെ ഇപ്പോഴും അദ്ദേഹത്തിന്റെ കുറച്ചു കാലായിരിക്കും പഠിച്ചുകൊണ്ടിരിക്കാനുണ്ട് പൂജകളും താന്ത്രികമായ ചടങ്ങുകളും ഒക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അതിനൊപ്പം തന്നെ പഴയത്തെ സുമേഷ് പഴയ മൂന്ന് തവണ വയസ്സാതെ ആളാണ് അദ്ദേഹം എന്റെ ഒരു അത്തയമാരുടെ ബന്ധുവും കൂടിയാണ് അതായത് അത്തയമാരുടെ അച്ഛന്റെ അമ്മാന്റെ മകനാണ് സുമേഷ ഷോയ്ക്ക് അപ്പൊ അങ്ങനെ കൂടി അടുപ്പം കൂടി വേണ്ടി കഴിഞ്ഞപ്പോൾ വന്നിട്ടുണ്ട് അദ്ദേഹത്തിന്റെ അടുത്തും പ്രശ്നം അദ്ദേഹത്തിന്റെ അടുത്തും പഠിച്ച് ഈ അദ്ദേഹത്തിന്റെ പരിഗർമ്മയും കാര്യങ്ങളും പൂജകൾക്കും ഒക്കെ ഒപ്പം പോവാറുണ്ട് അങ്ങനെയും അദ്ദേഹം കൂടി എൻ്റെ ഒരു ഗുരുനാഥനും കൂടിയാണ് അങ്ങനെയാണ് പഠിച്ചത് ഈ പൂജ പഠിപ്പം കഴിഞ്ഞിട്ട് വേറെ അമ്പലങ്ങളിലും ശാന്തി ഞാന് രണ്ടായിരത്തി എന്റെ ഡിഗ്രി കഴിയുന്നതോടുകൂടിയേക്കാണ് ഞാൻ വീരൂര്മ്മ ശ്രീകൃഷ്ണ ക്ഷേത്രമുണ്ട് ഇല്ലപ്പണമ്പിലെ പണിയില ശ്രീകൃഷ്ണന്റെ അമ്പലം രണ്ടായിരത്തി എട്ടിലാണ് പ്രതിഷ്ഠ നടത്തിയിരിക്കുന്നത് പ്രതിഷ്ഠ കഴിഞ്ഞ് മുതൽ ഒരു പത്ത് ദിവസം എനിക്ക് എക്സാമൊക്കെ ഉണ്ടായിട്ടു അതിന് ശേഷം മുതൽ ഇന്നലെ മിനിഞ്ഞാന്ന് വരെ അവിടുത്തെ മേശാതിയായിട്ട് ഞാനായിരുന്നു ഇവിടെ ചിലപ്പോൾ രീതികളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗുലോമല പതിനാറ് പതിനേഴ് രണ്ടായിരത്തി എട്ട് മുതല് മേശാതിയായിട്ട് ഞാൻ മാത്രമേ അവിടെ ഉണ്ടായിട്ടുള്ളൂ അവിടെ മാത്രമേ ഞാൻ മേശാതി ആയിട്ട് ഉണ്ടായിട്ടുള്ളൂ

പ്പിലേക്ക് എത്തി കുറൂരമ്മ ഗുരുവായൂർപ്പൻ അത്രയും ഭക്തയാണ് അത് ഭക്ത പറഞ്ഞു കഴിഞ്ഞുണ്ടെങ്കിൽ അസുഖം പറഞ്ഞപ്പോയില്ലാതെ ഗുരുവായൂരാണ് പിന്നെ നമ്മുടെ ഈ ഇല്ലത്ത് ആരൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് അച്ഛൻ അമ്മ കുറച്ചു കാലം മാക്കവാടി താമസിച്ചു പാട്ട് കഴിഞ്ഞു പോകാൻ താമസിച്ചു അച്ഛൻ അമ്മ അനിയത്തി അനിയത്തി മാരേജിൽ കഴിഞ്ഞ് പോയി അത്യ വൈഫ് രണ്ട് കുട്ടികളാണ് ഇപ്പൊ ഉള്ളത് വൈഫ് അനിയത്തി മാരേജ് ചെയ്ത എടപ്പാട് കാവുങ്കൽ മല കാവുങ്കൽ എന്നൊക്കെ പറയുമ്പോൾ കാവുങ്കൽ എന്നാണ് അവിടേക്കാണ് വെള്ളി കഴിച്ചു കൊടുത്തേക്കണേ അവര് പുറത്താണ് യു എസ് ൽ ആണ് നാട്ടിലെ അവിടെയാണ് ായിട്ടുണ്ട് ഇരുപത് വർഷത്തിന് വേലായിട്ട് ഒറ്റക്ക് വലാനായ മുതല് ഞാൻ മാസം തൊഴിലുണ്ട് ഇവിടെ കേട്ടോ കൊറോണ സമയത്ത് കുറച്ചേക്കാൾ മാത്രമേ അങ്ങനത്തെ അവസ്ഥയായിട്ട് അന്ന് മുതല് മാസം തൊഴിലുണ്ട് ണ്ട് അല്ലാതെ നെല്ലുവായിരം ഉണ്ട് ശുഭകൃക്കങ്ങനെ മാസം തോടെ ഉണ്ട് അത് കൂട്ടത്തില് അതാണ് ഗുരുവായൂർ പോകുന്നത് ഇത് നമുക്ക് ഈ ഗുരുവായൂർ ഗൃഹത്തിൽ ഇപ്പൊ മേശാന്തി ആയിട്ട് കിട്ടി ഗുരുവായൂർപ്പന്റെ മേശാന്തിട്ട് എന്തെങ്കിലും ചെയ്യാനോ വേറെ വിശേഷം അങ്ങനെ വല്ല ഉദ്ദേശങ്ങളും ഒരു ഉദ്ദേശവും എല്ലാം ഗുരുവായൂർപ്പിരി സമർപ്പിച്ചിട്ട് എങ്ങനെയാണോ എങ്ങനെയാണോന്നിരിക്കണത് അതുപോലെ പോകുക അത്രേ ഉള്ളൂ ഗുരുവായൂർ ആയിരത്തി ഒന്നും വിചാരിക്കുന്നില്ല ഗുരുവായൂരപ്പൻ അദ്ദേഹത്തിൻ്റെ വാക്കുപോലും ഉദ്ദേശിച്ചിട്ടുള്ളു അപ്പോൾ ശ്രീ ഗുരുവായൂർപ്പൻ്റെ അനുഗ്രഹം എന്തായാലും ഉണ്ട് മേശാനിക്കാൻ അത് ഉറപ്പാണ് അതുകൊണ്ടാണ് ഈ മേ ഗുരുവായൂരപ്പൻ്റെ മേശാന്തി ആയിട്ട് യശോദമ്മയായിട്ട് ഗുരുവായൂർപ്പൻ വിളിച്ചത് ഈ ആറുമാസക്കാലത്തേക്ക് യാതൊരു വിഘ്നങ്ങളും ഇല്ലാതെ ഈ കാലയളവ് ഗുരുവായൂർപ്പൻ്റെ മേൽശാന്തിയായിട്ട് തുടരാൻ ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു അതെ